ഹലോ, നമസ്കാരം. എല്ലാവർക്കും ടാരോ നാദത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് യൂണിവേഴ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്ന ബ്ലെസ്സിങ്സ് എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് കാർഡുകൾ ഷഫിൾ ചെയ്ത് രണ്ട് കാർഡുകൾ എടുത്ത് ഈ റീഡിംഗ് ചെയ്യാം. ആദ്യത്തെ കാർഡ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ബ്ലെസ്സിങ്സ് ആണ്. രണ്ടാമത്തെ കാർഡ് അതിനുള്ള നിങ്ങൾക്കുള്ള ഗൈഡൻസുമാണ്. ഓക്കെ, അപ്പം നമുക്ക് കാർഡുകൾ നോക്കാം. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് ക്വീൻ ഓഫ് വാൻഡ്സും നയൻ ഓഫ് സോട്ട്സുമാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ബ്ലെസ്സിങ് നിങ്ങളെ തന്നെ വിശ്വസിക്കാനുള്ള കഴിവാണ്. നിങ്ങളുടെ ആത്മവിശ്വാസവും തേജസ്സും തിരിച്ചു വരികയാണ്. നിങ്ങളെ മാറ്റി നിർത്തിയവർ നിങ്ങളുടെ പ്രഭയിലും നേതൃപാടവവും കണ്ട് അത്ഭുതപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് പ്രോത്സാഹനവും പ്രചോദനവും നൽകാൻ യൂണിവേഴ്സ് നിങ്ങളെ ഒരുക്കുന്നു. ഇതിനുവേണ്ടി നിങ്ങൾക്കുള്ള ഗൈഡൻസ് ആണ് നയൻ ഓഫ് സോട്ട്സ്. നിങ്ങളിപ്പോൾ കഴിഞ്ഞ കാലത്തെ മനസ്സലട്ടുന്ന ചിന്തകളും ഉറക്കമില്ലായ്മയും വേദനകളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നുന്നുണ്ടാവും. എന്നാൽ യൂണിവേഴ്സ് ഓർമ്മിപ്പിക്കുന്നത് ഇത് നിങ്ങളുടെ ആത്മവീര്യം തിരിച്ചു പിടിക്കാനുള്ള ഘട്ടമാണ് എന്നാണ്. വേദനയും ആശങ്കയും നിങ്ങളെ പിന്നിലാക്കാനല്ല, അത് നിങ്ങളുടെ കഴിവുകളെ തേച്ചു മിനുക്കി തിളക്കമാക്കാനുള്ള ടൈമാണ് ഇപ്പോൾ. ഇതിനു വേണ്ടി മാർഗനിർദ്ദേശം നൽകാൻ യൂണിവേഴ്സ് നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. ആ ഒരു ശക്തിയെ പൂർണ്ണമായും വിശ്വസിക്കുക.